കോട്ടുകാൽ കോണത്ത് രണ്ടു വയസ്സുകാരിയെ കാണാതായ സംഭവം കൊലപാതകമാണെന്ന നിഗമനത്തിലാണ് പോലീസ്. ശ്രീതു ശ്രീജിത്ത് ദമ്പതികളുടെ മകൾ ദേവേന്ദുവാണ് മരിച്ചത്. ഇന്ന് പുലർച്ചെ കുട്ടിയെ കാണാനില്ല എന്ന് പരാതിപ്പെട്ടെങ്കിലും അന്വേഷണത്തിന്റെ ആദ്യഘട്ടത്തിൽ തന്നെ പോലീസിന് വീട്ടുകാരെ സംശയമുണ്ടായിരുന്നു. തുടർന്ന് പോലീസ് നടത്തിയ തിരച്ചിലാണ് കിണറ്റിൽ നിന്നും കുട്ടിയെ കണ്ടെത്തിയത്. നെയ്യാറ്റിൻകര ഡി എസ് പിയുടെ നേതൃത്വത്തിൽ ഫയർഫോഴ്സ് സംഘത്തെ വിളിച്ച് കിണറ്റിലിറക്കി പരിശോധന നടത്തിയതോടെയാണ് രണ്ടു വയസ്സുകാരി കിണറ്റിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടത്.
ആ പയ്യനാണ് പറഞ്ഞത്, ഇതേപോലെ കൊച്ചു മരിച്ച് അതിനകത്ത് മൂന്ന് കയറിട്ടിരിക്കുന്നു.
കരമായ കാര്യമാണ്. അത് ദാരുണമായ വാർത്ത ഇന്ന് രാവിലെയാണ് അറിയാൻ സാധിച്ചത്. ഇവിടെ ഇപ്പോൾ എത്തിച്ചേരുമ്പോൾ സമീപ പ്രദേശത്തെ നാട്ടുകാരായിട്ടുള്ള ആളുകൾ, ഇവിടുത്തെ പൊതുപ്രവർത്തകർ ഇന്നലെ എന്തോ അനിഷ്ട സംഭവങ്ങളിവിടെ ഉണ്ടായിട്ടുണ്ട് എന്ന് തന്നെയാണ് പറയുന്നത്. അപ്പോൾ അതിൻ്റെ ചില സിംറ്റംസ്, വീടിൻ്റെ ഒരു ഭാഗം കത്തിയിട്ടുണ്ട്, കട്ടിലുൾപ്പെടെയുള്ള ഭാഗങ്ങൾ കത്തിയിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ അറിയാൻ സാധിച്ചതാണ്, ചില സാമ്പത്തിക ഇടപാടുകൾ അമ്മയ്ക്ക് ഉണ്ടായി ഉണ്ട് എന്നും പറയുന്നുണ്ട്. അതിൻ്റെ പേരിന് അതിൻ്റെ അതിനെ ചൊല്ലിയുള്ള ചെറിയ പിണക്കവും വഴക്കമൊക്കെ ഉണ്ടായിട്ടുണ്ടെന്നാണ്. അതാണോ ഈ ദാരുണമായ സംഭവത്തിലേക്ക് നയിച്ചതെന്നുള്ളതിനെ സംബന്ധിച്ച് പോലീസിൻ്റെ അന്വേഷണത്തിലൂടെയാണ് വ്യക്തമാവേണ്ടത്. എന്തായാലും രണ്ട് വയസ്സായ കുഞ്ഞിന് ഒരിക്കലും മറ്റു തരത്തിലുള്ളൊരു അപകടം സംഭവിക്കാനിടയില്ല. ഇതെന്തോ ഒരു ബാഹ്യശക്തിയുടെ ഇടപെടൽ ഉണ്ടായിട്ടുണ്ട് എന്നാണ് പോലീസ് ഉൾപ്പെടെ പ്രാഥമികമായ അന്വേഷണത്തിൽ പറയുന്നത്. അത് കൂടുതൽ അന്വേഷണത്തിലൂടെ പുറത്തു വരേണ്ട കാര്യങ്ങളാണ്. അതിനെ സംബന്ധിച്ച് നമ്മളൊരു നിഗമനത്തിലെത്തുന്നതും ശരിയല്ല.
വീട്ടുകാരുടെ മറുപടിയിൽ പോലീസിന് സംശയം തോന്നിയതോടെ വീട്ടിന് സമീപത്തെ കിണറ്റിൽ പരിശോധിക്കുവാനായി നെയ്യാറ്റിൻകര ഡി എസ് പിയുടെ നേതൃത്വത്തിൽ ഫയർഫോഴ്സിനെ വിളിച്ച് കിണറ്റിലേക്ക് പരിശോധന നടത്തുന്നത്. കിണറ്റിലെ പരിശോധനയിലാണ് കുട്ടി കിണറ്റിനുള്ളിൽ നിന്നും കണ്ടെത്തിയത്. സംഭവം കൊലപാതകമാണ് എന്ന നിഗ